ഹായ് കസ്റ്റമർ, Noora Abaya ഹബിൻ്റെ നല്ല അടിപൊളി ഓഫർ അബായമായിട്ടാണ് എത്തിയിട്ടുള്ളത്. കാരണം നമ്മൾ ഒത്തിരി പേര് നമ്മളോട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ചുകൊണ്ട് ഇത് വീണ്ടും RESTOCK ചെയ്യൂ, RESTOCK ചെയ്യൂ, RESTOCK ചെയ്യൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ RESTOCK ചെയ്തിട്ടുണ്ട്. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. ഇപ്പോൾ തൽക്കാലം രണ്ട് മോഡലേ നമ്മളകത്ത് എത്തിച്ചേർന്നിട്ടുള്ളൂ. ഇനിയൊരു മോഡലോട് വരാണ്ട്, അത് എത്തിയിട്ടില്ല. എന്തായാലും രണ്ട് മോഡൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ മോഡലുകൾ ഓരോന്നായിട്ട് നോക്കാം. പിന്നെ ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് ഒന്ന് കൊല്ലം ayathil Kannallur റോഡിലേക്ക് തിരിയുമ്പോഴും ആലങ്കോട് ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. ഞങ്ങൾ രണ്ട് ഷോപ്പിലും ഇത് സ്റ്റോക്ക് ഉണ്ടാവും. ഇത് എന്താ പറയുക, ഇത് ഇന്ന് ഇന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ഇരുപത്താറാം തീയതി ഞായറാഴ്ച ഇരുന്ന് രാവിലെ പത്ത് മണിക്ക് നിങ്ങളുടെ ഷോപ്പിലേക്ക് നിങ്ങൾ വരി, ഈ സാധനം സ്പോട്ടിൽ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാം. കാരണം ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ ഇത് കിട്ടത്തില്ല. കാരണം എടുത്ത് എല്ലായിടത്തും ഒരു ഇൻഫർമേഷൻ കൂടി തന്നിട്ടാണ് ഇത് പറയണത്. ഞായറാഴ്ച ഇരുന്ന് രാവിലെ പത്ത് മണിക്ക്, അതായത് ഇരുപത്താറാം തീയതി ഇരുന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ഷോപ്പ്, നമ്മൾ രണ്ട് സ്റ്റോർ പത്ത് മണിക്ക് സ്റ്റോർ ഓപ്പൺ ആവുന്നത്. ഈ സമയത്ത് നമ്മളെ ഷോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം ഇഷ്ടം പോലെ നിങ്ങളുടെ മനസ്സിന് എന്താ പറയുക സംതൃപ്തിയായിട്ട് എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് വാരിക്കൊണ്ടുപോകാം. അപ്പം മോഡൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. രണ്ട് മോഡൽ എത്തിയിട്ടുള്ളൂ. ഫസ്റ്റ് വരുന്ന ഒരു ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുക, കണ്ടില്ലേ, നല്ല ഗോൾഡൻ ഒരു ലേസ് വന്നിട്ട് താഴെ നല്ല പ്ലേറ്റ് വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരിക്കൽ വന്നതാണ്. ഇത് ഒത്തിരി പേർക്ക് വന്നിട്ട് കിട്ടാതെ പോയതാണ്. അപ്പോൾ അത് വീണ്ടും RESTOCK ചെയ്തതാണ്. സ്ലീവ് ബലൂൺ സ്ലീവാണ്. ചെറിയൊരു ഗോൾഡൻ സ്റ്റോൺ ഇത് ലേസ് വന്നിട്ടുണ്ട്. അപ്പം ഇത് ബ്ലാക്കിലാണ് കൂടുതലും വരുന്നത്. ബ്ലാക്കിൽ ഈ ലൈൻസ് ഇങ്ങനെ മാറി മാറി വരും. ഇതിപ്പോൾ കാണിക്കുന്നൊരു ഗ്രീൻ ആണെങ്കിൽ ഇതൊരു മെറൂണ്, അങ്ങനെ അതിൻ്റെ പ്രിൻറ്റുകൾ ഇങ്ങനെ മാറി മാറി വരും. വേറൊരു പ്രിൻ്റ് കൂടെ ഒന്ന് കാണിച്ചു തരാം. ആ ഇത് വേറൊരു പ്രിൻ്റാണ്. സെയിം ബാക്കൊക്കെ പ്ലീറ്റ് വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അടിപൊളി ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. വാങ്ങിയവർ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു കമൻറ്റോട് കൊടുക്കി. കാണാൻ വേണ്ട, സ്ലീവ് വരുന്നുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒത്തിരി പേര് ഒത്തിരി പേര് ഒത്തിരി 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 പേർക്ക് കിട്ടാത്തൊരു ഐറ്റംസാണ്. അപ്പോൾ മോഡലിൽ നോക്കാതെ അത്യാവശ്യം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അപ്പോഴേ രണ്ട് മോഡലാണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ല, ആദ്യം ഒരു മോഡൽ കാണിച്ചു വന്ന് സെക്കൻഡ് ആണല്ലേ. സെക്കൻഡ് വന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ഓവർകോട്ട് വരും. ഓവർകോട്ടിൽ ഇവിടെ പ്ലേറ്റ്, മുകളിൽ നിന്ന് പ്ലേറ്റ് വന്നിട്ട് താഴേക്ക് പോകുന്നത് കണ്ടോ,
അറ്റാച്ച്ഡ്.
അറ്റാച്ച്ഡാണ്. രണ്ട് മോഡൽ. ഓക്കെ, നിലവിൽ നിലവിൽ ഈ രണ്ട് മോഡലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് medium, large, X L, double X L അത്രയേ ഉള്ളൂ. അമ്പത്തിരണ്ട്, അൻപത്തിനാല്, അൻപത്താറ്, അൻപത്തെട്ട് ആ സൈസുകളിൽ നാല് സൈസുകളിലാണ് വന്നിട്ടുള്ള. അത്യാവശ്യം ക്വാണ്ടിറ്റി കണ്ടില്ലേ? ഇനി ഇത് കണ്ടില്ല, നമ്മൾ രണ്ട് പീസ് വെച്ചിട്ടാണിത് ഇട്ടതെന്ന് പറയരുത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതെടുത്തിട്ടത്. നമ്മൾ രണ്ട് ഷോപ്പിലേക്കും വരിക. നിങ്ങൾ രണ്ട് സ്റ്റോറിലേക്ക് എത്താൻ പറ്റുക, രണ്ട് സ്റ്റോറിലേക്ക് എത്തുക, രണ്ടിടത്തുണ്ടാവും. കണ്ടോ, ഇതാ പറഞ്ഞത്, പ്രിൻറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെടുത്ത് ചിലപ്പോൾ വരും കേട്ടോ. ഇതുണ്ട്, ഇത് വേറൊരു പ്രിൻ്റായിട്ട് വരും.
ചെക്ക് കൊള്ളാം.
ചിക്സ് വന്നിട്ട് അതിൽ ലൈൻ വരുന്നുണ്ട് ബാക്ക്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മോഡലുകൾ അല്ല, മോഡലല്ല, ജസ്റ്റ് പ്രിൻ്റ് ഇങ്ങനെ രണ്ട് ടൈപ്പായിട്ട് മാറി വരുന്നതാണ്. ഒരു ബ്ലാക്ക്, പിന്നെ ഗ്രീന്, ഒരു മൂന്നാല് പ്രിൻ്റ് ഉണ്ടോ,
ഷെയ്ഡ് വ്യത്യാസമുണ്ട്.
ഷെയ്ഡ് വ്യത്യാസം വരും. ഓക്കെ, റേറ്റ് വന്നിട്ട് വീണ്ടും എടുത്ത് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറാണ്. ഈ കിടക്കുന്ന ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, ഇത്രയും ഇത് വെച്ചിട്ടാണ് നിങ്ങൾ നമ്മളെ ക്ഷണിക്കുന്നത് രാവിലെ എത്താൻ. കാരണം ഇത്രയും ഉണ്ടെന്ന് എഴുതിയിട്ട് നിങ്ങൾ കുറേ ലേറ്റായിട്ട് വരാമെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. എന്തായാലും ഞങ്ങൾ വാരി മാറ്റില്ല, ഞങ്ങളെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ വരുന്നവർ വരുന്നവർ വാരിക്കൊണ്ടു. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പറയുന്നത് പത്ത് മണിക്ക് നമ്മളെ സ്റ്റോർ ഓപ്പൺ ആവണത്. തീർച്ചയായിട്ടും നിങ്ങൾ പത്ത് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് നോക്കി വാരി എടുത്തുകൊണ്ട് പോവാം. ഓക്കെ, ഇനി എന്തെങ്കിലും വ്യക്തത വേണമെങ്കിൽ ചോ ചോദിച്ചാൽ കമൻറ്റിലേക്ക് വരും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞായറാഴ്ച ഒന്ന് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളാരും കോൺടാക്ട് ചെയ്യരുത്. കാരണം വിളിച്ചാൽ കിട്ടത്തില്ല. കാരണം ഇതെല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് എന്താണ്,
റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും അവധി.
ആ എല്ലാവർക്കും അവധി. അതുകൊണ്ട് ആ ഒരു ദിവസം തന്നെ നമ്മൾ തിരഞ്ഞെടുത്തത് അതുകൊണ്ടാണ്. അപ്പോഴേ ഒരുപാട് പേര് വിളിച്ച്, കാരണം അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ കിട്ടുന്നില്ല, എടുക്കുന്നില്ല എന്ന് പറയുന്നത്. കാരണം എന്തായാലും അന്നത്തെ ദിവസം ഫോൺ എടുക്കാൻ കഴിയത്തില്ല ആർക്കും. അതുകൊണ്ടാണ് പറയുന്നത് അന്ന് നിങ്ങൾ വിളിക്കാൻ നോക്കരുത്, നിങ്ങൾ നേരെ ഇങ്ങോട്ട് വരിക. ഇത് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള സുഹൃത്തിന്, ബന്ധുക്കൾക്ക്, അല്ലെങ്കിൽ ഇത് ഒരുപാട് പേര് പറഞ്ഞവരുണ്ട്, കേട്ടറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ എല്ലാവരും പറയട്ടെ, കാരണം എല്ലാവർക്കും ഈ റേഞ്ചിൽ കിട്ടുമ്പോൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. കാരണം ഇത് എപ്പോഴും ഇനി കിട്ടൂല, ഇത് കിട്ടുന്ന സമയത്ത് വാങ്ങുക. കാരണം വെച്ചാൽ ഒത്തിരി പേര് വന്നിട്ട് ഒരുപാട് ദൂരെ നിന്ന്, എന്തെല്ലാം ദൂരെ നിന്ന് ഇതിന് വേണ്ടിയിട്ട് വന്നിട്ട് ഒരുപാട് പേർക്ക് കിട്ടിയില്ല. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ടാണ് നമ്മളെ കാണിച്ചത്. ഇനി ഇതിലൊരു മോഡൽ കൂടി വരാണ്ട്, ഇതിൻ്റെ സ്റ്റോൺ വർക്ക് വരാണ്ട്, ഇല്ല സോറി സ്റ്റോൺ വർക്കല്ല, ഹാൻഡ് വർക്ക് വരാണ്ട്, അത് എത്തിച്ചേർന്നിട്ടില്ല. അതോടെ വരും ദിവസങ്ങളിൽ എത്തുമായിരിക്കും. എത്തുമ്പോൾ അതും നമുക്ക് തരാം, വീഡിയോയിൽ കാണിക്കാം. കണ്ടില്ലേ, ഇത് ആ ഇത് വരുന്ന ടൈപ്പാണ്. അപ്പോൾ രണ്ട് ടൈപ്പുണ്ട്, അത്യാവശ്യം കോട്ട് വരുന്ന ടൈപ്പുണ്ട്, കോട്ട് വരാത്ത ടൈപ്പുണ്ട്. റേറ്റ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറാണ്. ഞായറാഴ്ച എടുത്തെടുത്ത് പറയണേ, രാവിലെ നമ്മളെ സ്റ്റോറിലേക്ക് എത്താൻ പറ്റുമെങ്കിൽ രണ്ട് സ്റ്റോറിൽ നിങ്ങൾ എവിടെ എത്താൻ പറ്റുമെന്ന് വെച്ചാൽ അവിടേക്ക് എത്തുക. കാരണം തൽക്കാലം ഇത് ഓൺലൈനിൽ എടുക്കാനൊന്നും സാധ്യമാവില്ല. അവർക്ക് തരാം, പിന്നാലെ ഞാൻ തരാം.
അപ്പം ഇതിനൊക്കെ കുറേ വെറൈറ്റി വീഡിയോകളായിട്ട് വരും. നമ്മളെ പേജ് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യാത്തത് ഫോളോ ചെയ്ത് പോകുക. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് സ്പോട്ടിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. ചിലർ അപ്പുറം അപ്പുറം വന്നിട്ട് നിങ്ങളതൊന്നും ചെയ്യല്ലേ, അത് അവർക്ക് വേറെ എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഇടുന്ന മോഡലിലെ സ്പോട്ടിൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ വീണ്ടും ഞായറാഴ്ച ഇന്ന് നിങ്ങളെ കാത്ത് ഞാനിവിടെ ഉണ്ടാവും. പത്ത് മണിക്ക് സ്റ്റോറിലേക്ക് വരിക. ഇഷ്ടമുള്ള കളറ്, ഇഷ്ടമുള്ള പീസ്, ഇത്ര പീസ് എടുക്കാവുള്ളൂ എന്നൊന്നും നിയമമൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ എടുക്കാം. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. Size medium, large, X L, double X L, അമ്പത്തിരണ്ട്, അൻപത്തിനാല്, അൻപത്താറ്, അൻപത്തെട്ട്, രണ്ട് മോഡലുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഓക്കെ, അപ്പം തിങ്കള സോറി ഞായറാഴ്ച ഇരുപത്താറാം തീയതി ഞായറാഴ്ചയാണ് പറയുന്നത്, വേറെ ഞായറാഴ്ച അല്ല, ഇരുപത്താറാം തീയതി റിപ്പബ്ലിക് ഡേ അന്നാണ് ഓഫറുള്ളത്. തീർച്ചയായിട്ടും രാവിലെ എത്തുക. ഓക്കെ.